നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Muvattupuzha Nirmala higher secondary സ്കൂളിൽ നാം 88-ന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. മലയാറ്റൂർ പ്രകൃതി പഠന കേന്ദ്രം അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഡെൽറ്റോ മറോക്കി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ നാം 88-ന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനാഘോഷം നടത്തി. നിർമ്മല സ്കൂളിൽ നടന്ന ദിനാചരണത്തിൽ മലയാറ്റൂർ പ്രകൃതി പഠന കേന്ദ്രം അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഡെൽറ്റോ മറോക്കി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തിനു ചെയ്യണം എന്ന് ചിന്തിക്കുന്നത് മൂലം പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതെ പോകുന്നു. അതിൻ്റെ നല്ല ഗുണങ്ങൾ നമ്മുടെ സമൂഹത്തിന് ലഭിക്കാതെ പോകുന്നു. ഇപ്രാവശ്യത്തെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം മരുവൽക്കരണം, ഡെസർട്ടിഫിക്കേഷൻ, പിന്നെ ഡ്രൗട്ട് റെസീലിയൻസ്, അതായത് ജലക്ഷാമം എങ്ങനെ നമുക്ക് നേരിടാം എന്ന സബ്ജക്റ്റിനെ ആസ്പദമായിട്ടാണ് അന്താരാഷ്ട്ര സമൂഹം ഈ ദിനം ആചരിക്കുന്നത്.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് ജെറി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പെയിന്റിംഗ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വനംവകുപ്പുമായി സഹകരിച്ച് 500-ഓളം വൃക്ഷത്തൈകളും വിതരണം ചെയ്തു. നാം ഭാരവാഹികളായ സോണി മാത്യു, ജോമോൻ ജോസഫ്, വിനോദ് ബാബു, അജേഷ് എൻ, ബോബി വർഗീസ്, പ്രജിത്ത് എസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.